ഫിജിയിലെ നവാല എന്ന ഗോത്രഗ്രാമത്തിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. ബാ ഹൈലാൻഡ്സ് എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമാണിത്. അഗ്നിപർവ്വത സ്ഫോടന ഫലമായി രൂപം കൊണ്ട കുന്നുകളും താഴ്വരകളും പ്രാചീനമെന്ന് തോന്നുന്ന പാറക്കെട്ടുകളും ചെറുമരങ്ങളുടെ വനങ്ങളുമെല്ലാം ഉണ്ട് വഴിയോര കാഴ്ചകളിൽ. എന്റെ ഡ്രൈവർ രാജ് പണ്ടെന്നോ നവാലയിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് രാവിലെ പുറപ്പെട്ടതെങ്കിലും പലയിടത്തും വഴിതെറ്റി. ഞാനാകട്ടെ ദൃശ്യങ്ങൾ പകർത്തിയും പുറത്തെ കാഴ്ചകൾ കണ്ടുമിരിക്കുന്നു. മനോഹരമായ ഭൂപ്രകൃതിയാണ്. മൈലുകൾക്കകലെ വരെയുള്ള കാഴ്ചകൾ കാണാവുന്ന താഴ്വരകൾ. അവിടെയെല്ലാം കരിമ്പിൻ തോട്ടങ്ങളാണ് കൂടുതലും. തെങ്ങ്, വാഴ തുടങ്ങിയ കൃഷികളുമുണ്ട്. നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണ്. ഫിജിയിലെ ഖനന പ്രവർത്തനങ്ങൾ നടക്കുന്നതും ഇങ്ങനെയുള്ള ഹൈലാൻഡ് മേഖലയിലാണ്. ചെമ്പ്, വെള്ളി എന്നിവയുടെ ഖനികളാണ് ഇന്നാട്ടിൽ കൂടുതലായുള്ളത്. ഇടയ്ക്കിടെ കർഷകർ കടന്നുപോകുന്നു. ബൂട്ട്സും തൊപ്പിയും ധരിച്ച് കയ്യിൽ ഒരു പ്രത്യേകതരം കത്തിയുമായി പോകുന്നവർ. കരിമ്പിൻ തോട്ടത്തിൽ നിന്ന് വരുന്നതാണ്. ഇന്ത്യൻ വംശജരാണ്. വഴി ചോദിക്കുന്നതിനായി രാജ് വീണ്ടും കാർ നിർത്തി. പാടത്തുനിന്ന് വന്ന കർഷകൻ നേരെ പോയാൽ നവാലയിലേക്ക് എത്തുമെന്ന് പറഞ്ഞു തന്നു. വീണ്ടും യാത്ര തുടരവേ കുറ്റിക്കാട്ടിൽ നിന്നിറങ്ങി രണ്ടുപേർ വരുന്നു. അവരോടും രാജ് വഴി ചോദിച്ചു. ഇവരും ഇന്ത്യക്കാരാണ്. വളരെ സൗഹൃദ ഭാവത്തിലാണ് പെരുമാറ്റം. പതിറ്റാണ്ടുകളായി കരിമ്പുപാടത്ത് പണിയെടുക്കുന്നവരാകാം. ബ്രിട്ടീഷ് കാലം മുതലുള്ള ദുരിത കാർഷിക ജീവിതം ഇവരിൽ പ്രതിഫലിക്കുന്നുണ്ടെന്ന് തോന്നി. ഉൾനാടുകളിലെ ദരിദ്ര ജീവിതത്തിന്റെ പ്രതീകങ്ങൾ. ഒരാൾ വണ്ടിയിലേക്ക് കയറി. ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഇദ്ദേഹത്തിന്റെ വീട്. തന്നെ അവിടെ ഇറക്കിയാൽ മതിയെന്ന് പറഞ്ഞു. രാജിന് നവാലയിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഞാൻ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെട്ടു. സ്വന്തമായി 2 ഏക്കർ പ്രദേശത്ത് കൃഷിയുള്ളയാളാണ്. കഠിനമായി അധ്വാനിച്ചാൽ ജീവിക്കാം എന്നാണ് പറയുന്നത്. 2 ഏക്കറിൽ നിന്നുള്ള വരുമാനം കൊണ്ട് കുടുംബം പുലർത്തുക ദുഷ്കരമാണ്. വഴിവക്കിൽ ഇടത്തരം കർഷകരുടെ വീടുകളും കാണാം. കുറേ ദൂരം കൂടി വണ്ടി ഓടി. ഒരു ഇറക്കമിറങ്ങി ചെറിയൊരു അരുവിയുടെ കരയിലെത്തി. കർഷകൻ അവിടെ ഇറങ്ങി. ഇവിടെ നിന്നും അല്പം ദൂരം ഉൾവഴിയിലൂടെ പോകണം അയാളുടെ വീട്ടിലേക്ക്. ഭാര്യയും 3 കുട്ടികളും അടങ്ങുന്നതാണ് കർഷകന്റെ കുടുംബം. സന്തോഷവാനായി യാത്ര പറഞ്ഞു. ഇവിടെ പലയിടത്തും ഭേദപ്പെട്ട വീടുകളുണ്ട്. കുറച്ചേറെ കൃഷിയിടമുള്ള ആളുകളുടേതായിരിക്കാം. ചെറിയൊരു ഗ്രാമം കടന്നാൽ പിന്നെ കുറേ ദൂരം വിജനമാണ്. എതിരെ ചില വണ്ടികൾ കടന്നു പോകുന്നു. വിദൂര ഗ്രാമങ്ങളിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നവയാവാം. അതിന്റെ ഡ്രൈവറോടും വഴി ചോദിച്ചു രാജ്. കുന്നിൻ ചെരുവുകളിൽ ലക്ഷക്കണക്കിന് വർഷം മുൻപ് ലാവ ഉറഞ്ഞ തിട്ടകൾ കാണാം. അതിനെല്ലാം മീതെ നല്ല പച്ചപ്പിന്റെ ഒരു കമ്പളമുണ്ട്. മേഘനിഴൽ വീണ് കിടക്കുന്ന കുന്നുകളും താഴ്വരകളും ബാ ഹൈലാൻഡ്സിലെ മനോഹര കാഴ്ചയാകുന്നു. ബ്രിട്ടീഷുകാർ ആദ്യകാലത്ത് കാപ്പി കൃഷി പരീക്ഷിച്ച ഒരു പ്രദേശമാണ് ബാ ഹൈലാൻഡ്സ്. പുകയിലയും കൃഷി ചെയ്തു നോക്കി. രണ്ടും അത്ര ലാഭകരമല്ലാതെ വന്നപ്പോൾ അവർ കരിമ്പ് കൃഷി ഇവിടേക്ക് കൂടി വ്യാപിപ്പിക്കുകയായിരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്താണ് ഫിജിയൻ തനത് ഗോത്രങ്ങളുടെ വലിയ ഗ്രാമങ്ങൾ ഇവിടെ രൂപപ്പെട്ടു തുടങ്ങിയത്. ദ്വീപിന്റെ തീരമേഖലകളിൽ യൂറോപ്യരുടെ സാന്നിധ്യം ഉണ്ടായതോടെ ഭയന്ന ഗോത്രവിഭാഗങ്ങൾ ഈ ഉൾഭാഗത്തേക്ക് പിൻവലിഞ്ഞ തങ്ങളുടെ ഗ്രാമങ്ങൾ രൂപീകരിക്കുകയായിരുന്നു. ഇതാണ് ഫിജിയുടെ ഉൾനാടിന്റെ ശരിയായ കാഴ്ച. പച്ചപുതച്ച മലകളുടെ ഞൊറിവുകൾ. പല വളർച്ചയെത്തിയ കരിമ്പുകൾ ഈ ഒരു യാത്രയിൽ തന്നെ കാണാം. ഇവിടെ ഇതാ മറ്റൊരു കർഷക ഭവനം. അധികം താമസിയാതെ നവാല ഗ്രാമത്തിന് സമീപത്തേക്ക് എത്തുകയായി. രാജ് ഒരു കുന്നിൻ മുകളിൽ കാർ കൊണ്ടുചെന്ന് നിർത്തി. താഴെ തളിക പോലുള്ള ഒരു ഭാഗത്ത് കുറെ വീടുകൾ അദ്ദേഹം കാണിച്ചു തന്നു. അക്കാണുന്നതാണ് നവാല ഗ്രാമം. വലിയ കുന്നുകളുടെ സംരക്ഷണയിൽ മനോഹരമായ ഒരു ഗ്രാമം. ഏതാണ്ട് 4 മണിക്കൂർ യാത്ര ചെയ്താണ് നാദിയിൽ നിന്നും ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്നത് നഷ്ടമായില്ലെന്ന് എനിക്ക് തോന്നി. ഒരു അത്ഭുത ലോകത്തേക്കാണ് വന്നിറങ്ങിയിരിക്കുന്നതെന്ന് തോന്നും ഈ കാഴ്ച കാണുമ്പോൾ. ഉയർന്ന മേൽക്കൂരയിൽ പുല്ലുമേഞ്ഞ ഒരേ തരം വീടുകൾ. 200ഓളം വീടുകളുണ്ട് നവാല ഗ്രാമത്തിൽ. അതിമനോഹരമായ ഒരു ഭൂപ്രകൃതിയിൽ വിചിത്രമെന്ന് തോന്നുന്ന ഒരു ഗോത്രഗ്രാമം. എനിക്ക് അവിടെ എത്താൻ തിടുക്കമായി.
പെട്ടെന്ന് കാറിലേക്ക് ചെന്നു കയറി. വീണ്ടും യാത്ര. ഭക്ഷണം കഴിച്ചിട്ടില്ല. ബിസ്ക്കറ്റാണ് രാജിന്റെ വിശപ്പ് മാറ്റുന്നത്. കുറച്ചുകൂടി പോകാനുണ്ട് നവാലയിലേക്ക്. ഒറ്റപ്പെട്ടൊരു ഗ്രാമമാണത്. അവിടെ എത്താനുള്ള ആവേശവുമായി ഞാനിരുന്നു. എതിരെ ചില വാഹനങ്ങൾ കടന്നു പോകുന്നു. മറ്റൊരു ഇറക്കമിറങ്ങി ഒരു അരുവിയുടെ കരയിലേക്ക് വണ്ടിയെത്തുന്നു. നല്ല തെളിഞ്ഞ ജലമുള്ള കാട്ടരുവി. കുറെ കുട്ടികൾ അതിൽ ചാടി നീന്തുന്നുണ്ട്. ഗോത്രഗ്രാമത്തിലെ കുട്ടികളാണ്. പോളിനേഷ്യൻ ഗോത്രഭാവം ഇവരിലെല്ലാം കാണാം. ദുർമേധസില്ലാത്ത ഉറച്ച ശരീരമുള്ള കുട്ടികൾ കുറെ പേരുണ്ട്. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു ചിലർ. മറ്റു ചിലരാകട്ടെ കരയിൽ പാറപ്പുറത്തിരിക്കുന്നു. ടാർസനെ പോലെ ഒരാൾ തീർന്നിട്ടുണ്ടെന്ന് തോന്നും. ഫിജിയിൽ ഇപ്പോൾ വേനൽക്കാലമാണ് പെടാറുള്ളൂ. മഴക്കാലത്തെ പേർ കുളിക്കുന്നുണ്ട്. നല്ലൊരു കാഴ്ച തന്നെയാണത്. പുല്ലുമേഞ്ഞ ഗോത്രവീടുകൾ. ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടേക്ക് വന്നത് നഷ്ടമായില്ലെന്ന് മനസ്സിലായി. ഇത്തരമൊരു ഗോത്രഗ്രാമം അപൂർവമായേ ഞാൻ സന്ദർശിച്ചിട്ടുള്ളൂ. പുല്ലുമേഞ്ഞ ഒരേ തരത്തിലുള്ള ഫിജിയൻ ഗോത്ര വീടുകൾ. ബുറെ എന്നാണ് ആ വീടുകൾ അറിയപ്പെടുന്നത്. അതിൽ ഓരോന്നിലും ആളുകൾ വസിക്കുന്നതാണ്. ടൂറിസത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഗ്രാമമല്ല. പക്ഷേ ഇവിടെ അക്ഷരത്തെറ്റ് പോലെ പുതിയ കാല രീതിയിലുള്ള വീടുകളും കാണുന്നുണ്ട്. ബാ നദിയാണ് താഴെ കാണുന്നത്. നദിയുടെ തീരത്താണ് നവാല ഗ്രാമം. ഒരു ചപ്പാത്ത് കടന്നു വേണം ഗ്രാമത്തിലേക്ക് പോകാൻ. മഴക്കാലത്ത് കുത്തിയൊഴുകാറുള്ള നദിയാണിത്. കുളിർത്ത തെളിനീരുമായി സ്വച്ഛസുന്ദരമായി ഒഴുകുകയാണ് ബാ നദി ഇപ്പോൾ. നദിയുടെ ഉത്ഭവസ്ഥാനത്തോടടുത്ത പ്രദേശമാണിത്. ഗോത്രഗ്രാമത്തിലേക്ക് കയറുന്നവർ ഏറെ ചിട്ടകൾ പാലിക്കേണ്ടതുണ്ട്. മുട്ടുമറയുന്ന വസ്ത്രമേ ധരിക്കാവൂ. $25 പ്രവേശന ഫീസ്. ഗ്രാമത്തിലെ തന്നെ ഒരു ഗൈഡിനോടൊപ്പം മാത്രമേ വീടുകൾക്കിടയിലൂടെ നടക്കുകയോ ഗ്രാമീണരുമായി സംസാരിക്കുകയോ ചെയ്യാൻ പാടുള്ളൂ. $10 ഗൈഡിന് ഫീസായി നൽകണം. ഗ്രാമത്തലവനെ കണ്ട് അനുവാദം നേടിയ ശേഷം വേണം ഗ്രാമത്തിലെ സന്ദർശനം ആരംഭിക്കാൻ. രാജ് വാഹനം ഒരിടത്ത് കൊണ്ടുചെന്ന് നിർത്തി. ഇതാണ് ഫിജിയൻ ഗോത്രക്കുടിൽ അഥവാ ബുറെ. ഒരു ഗോത്രസ്ത്രീ ഞങ്ങളുടെ വാഹനത്തിനരികിലേക്കെത്തി. ലെന എന്നാണ് പേര്. ഇംഗ്ലീഷ് അറിയാം. ഗ്രാമത്തിലെ കാഴ്ചകളിലേക്ക് താൻ കൊണ്ടുപോകാമെന്ന് അവർ പറഞ്ഞു. അതിനു മുൻപ് ഗ്രാമമുഖ്യനെ കണ്ട് അനുവാദം വാങ്ങണം. മറ്റൊരു വണ്ടി കിടപ്പുണ്ട്. ടൂറിസ്റ്റുകൾ വന്നതാകാം. കുരിശിന്റെ ആകൃതിയാണ് ഗ്രാമത്തിന്റെ ലേഔട്ടിന്. ഇവിടെയുള്ളവരെല്ലാം കത്തോലിക്കരാണെന്നാണ് ലെന പറയുന്നത്. നേരത്തെ എത്തിയ വാഹനത്തിന്റെ ഡ്രൈവറുമായി അവർ ഗ്രാമത്തെക്കുറിച്ച് ചില പ്രാഥമിക വിവരങ്ങൾ. ഡ്രൈവർമാർ തമ്മിൽ അങ്ങനെയാണല്ലോ. ഇന്ന് നവാലയിലെ ഗ്രാമസഭ ചേരുകയാണ്. അതിനാൽ ഗ്രാമമുഖ്യൻ തിരക്കിലാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അനുവാദം വാങ്ങാം. ഫീസും നൽകണം. മൂപ്പന് സമ്മാനമായി ഞങ്ങളെ വനത്തിനുള്ളിലെ ഗ്രാമീണ ജീവിതം അടുത്തറിയാൻ ധാരാളം ആളുകൾ ഇവിടെ എത്തുന്നു. എനിക്കിതൊരു അത്ഭുത കാഴ്ചയായിരിക്കുമെന്ന ചിന്തയോടെയാണ് വീറ അമ്മച്ചി ഫാം കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അമ്മച്ചിയുടെ ബന്ധു റോബർട്ടാണ് കൂടെ. പിന്നിൽ അമ്മച്ചിയുടെ മാനേജറും മലയാളിയുമായ അവിനാഷ്. അങ്ങനെ ഞങ്ങൾ നാല് പേരടങ്ങുന്ന സംഘമാണ് ഫാമിലേക്ക് എത്തിയിരിക്കുന്നത്. മൈതാനത്തങ്ങിങ്ങ് ഗ്രാമീണർ കൊത്തിയെടുക്കുന്ന ദാരുശില്പങ്ങൾ, മരവീടുകൾ, പരമ്പരാഗത സ്ലോവാക്യൻ ജീവിതം ഇവിടെ അടുത്തു കാണാം. ഈ ഗ്രാമത്തിൽ കുടുംബങ്ങളൊന്നും വസിക്കുന്നില്ലെന്നതാണ് പ്രധാന കാര്യം. ഫാം ടൂറിസത്തിന്റെ ഒരു കേന്ദ്രം. ഇവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. സ്ലോവാക്യൻ വിഭവങ്ങൾ കിട്ടുന്നിടം. ഇവിടെ കാണുന്ന വീടുകൾ വടക്കൻ സ്ലോവാക്യയിലെ ഗ്രാമങ്ങളിൽ നിന്ന് പൊളിച്ചു കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നതാണ്. പഴയകാലത്ത് സ്ലോവാക്യൻ വീടുകൾ ഇങ്ങനെയായിരുന്നു. കൂറ്റൻ തടികൾ അടുക്കിയാണ് ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഫാമിൽ വിളഞ്ഞ പഴങ്ങളും പച്ചക്കറികളും തേനും വാങ്ങാം. ഫാമിൽ തന്നെ ഉണ്ടാക്കുന്ന ബിയറും വൈനുമെല്ലാം ആസ്വദിക്കാം. വനത്തിന് നടുവിൽ 22 ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുകയാണ് ബയോഫാം. ജൈവകൃഷിയും പന്നി, ആട് തുടങ്ങിയവയുടെ ഫാമുകളും ഇവിടെയുണ്ട്. ഒരു ദിവസം സന്ദർശിക്കാനല്ല, ഇവിടെ ദിവസങ്ങളോളം താമസിക്കാൻ നാം ആഗ്രഹിച്ചു പോകും. ഫാമിൽ അങ്ങിങ്ങായി പല മരവീടുകളുണ്ട്. ചെറിയ ഇത്തരം പുരകളുണ്ട്. പഴയകാലത്തെ ധാന്യപ്പുരകളാവാം. ഇന്നാട്ടിൽ കോലിബ എന്നാണ് ഇതറിയപ്പെടുന്നത്. കൃഷിയിടങ്ങളിലെ കുടിൽ എന്നാണ് കോലിബ എന്ന വാക്കിനർത്ഥം. മറ്റൊരു നീളൻ വീട്.
ഇതിലാണ് ഇപ്പോൾ ഫാമിലെ ജീവനക്കാർ താമസിക്കുന്നത്. ഗ്രാമങ്ങളിലെ കാർഷിക ഭവനത്തിന്റെ യഥാർത്ഥ മാതൃക മുന്നിൽ ഇക്കാണുന്നതാണ്. തടി നല്ല കനത്തിൽ അറുത്തെടുത്ത് അതുകൊണ്ട് ഭിത്തി നിർമ്മിച്ചിരിക്കുന്നു. തടികൾ തമ്മിൽ ചേർന്നിരിക്കുന്നിടത്തെ വിടവിൽ പുല്ലും പശിമയുള്ള മണ്ണും കുഴച്ചു ചേർത്ത് അടിച്ചു കയറ്റി വെച്ചിരിക്കുകയാണ്. വീടിനകം എന്നെ കാണിക്കാനാവാത്തതിൽ വിഷണ്ണയാണ് വീറ അമ്മച്ചി. വീട് പൂട്ടിക്കിടക്കുകയാണ്. സാരമില്ലെന്ന് അമ്മച്ചിയെ ആശ്വസിപ്പിച്ച് ഞാൻ പുറത്തുനിന്നും വീടിനെ പകർത്തി തുടങ്ങി. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്ലോവാക്യയുടെ ഗ്രാമീണ വീടുകളിൽ അച്ഛനും അമ്മയും മക്കളും മരുമക്കളും പേരക്കിടാങ്ങളും ഒരുമിച്ചാണ് വസിക്കുക. ഇത്തരം ഗ്രാമീണ വീടുകൾക്ക് രണ്ടു നിലകളുണ്ടായിരിക്കും. താഴത്തെ നിലയിൽ വലിയൊരു ഹാളും അടുക്കളയുമാണ് സാധാരണയായി ഉണ്ടാവുക. മെയിൻ ഹാളിൽ നിന്നും ഒരു മരഗോണി വഴി മുകൾ നിലയിലേക്ക് കയറാം. മുകൾ നിലയിൽ സാധാരണയായി കിടപ്പുമുറികൾ മാത്രമേ ഉണ്ടാകൂ. വീടിനോട് ചേർന്ന് ആടിനെ